നമാമീശ്വരം സച്ചിദാനന്ദരൂപം ലസത്കുണ്ഡലം ഗോകുലേ രാജമാനം യശോദാഭിയോലൂഖ ലാധവമാന പരാമീഷ്ടമത്യന്തതോ നൃത്യഗോപ്യാ. ഒക്ടോബർ സിക്സ്ത് ശരത് പൂർണിമയാണ്. രാധാകൃഷ്ണന്മാർക്ക് ഏറെ പ്രിയപ്പെട്ട മാസാണ് അതിനോടനുബന്ധിച്ച് വരുന്നത്. ഒക്ടോബർ സെവൻത്ത് മുതൽ നവംബർ ഫിഫ്ത്ത് വരെ മാധവ മാസാണ്. എല്ലാ ദിവസവും ഭഗവാന് രാധാറാണിക്കും ഒരു നെയ്വിളക്ക് വീട്ടിൽ നമ്മൾ സമർപ്പിച്ച് ദാമോദരാഷ്ടകം ചൊല്ലുന്നത് ഏറ്റവും ഉത്തമമാണ്. രാധാകൃഷ്ണന്മാരുടെയും ഭഗവാന്റെയും അനേകം മനോഹരമായ ലീലകൾ വൃന്ദാവനത്തിൽ അരങ്ങേറിയ മാസാണ് മാധവ മാസം, അല്ലെങ്കിൽ ദാമോദര മാസം, അല്ലെങ്കിൽ രാധാറാണിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കാർത്തിക മാസം. ശരത് പൂർണിമ ഒക്ടോബർ സിക്സ്തിന് രാസക്രീഡ നടന്ന ദിവസമാണ് ശരത് പൂർണിമ. ഭഗവാൻ ആറു മാസത്തേക്ക് നീട്ടിയ ഒരു രാത്രി. ഗോപികമാർക്കും രാധാറാണിക്കും കൃഷ്ണപ്രേമം അനുഭവ വേദ്യമായ ആ ശരത് പൂർണിമ എല്ലാ വർഷവും സ്വസ്തികയിലെ ഗോപി ഗോപന്മാര് ആഘോഷിക്കുന്നത് ഭഗവാന് പായസം ഉണ്ടാക്കി വെച്ചിട്ടാണ്. രാധാകൃഷ്ണന്മാർക്ക് എപ്രകാരമാണ് പായസം ഉണ്ടാക്കി വെക്കേണ്ടത്? രാത്രിയില് പായസം ഉണ്ടാക്കി നിങ്ങളുടെ വീടിന്റെ മട്ടുപ്പാവിലോ ടെറസിലോ വരാന്തയിലോ വെക്കുക. ഒരു അരിപ്പ കൊണ്ട് വേണമെങ്കിൽ അടയ്ക്കാം, നിങ്ങൾക്ക് അത് പൂച്ചയോ വവ്വാലോ തട്ടുവോ എന്നൊക്കെയുള്ള സംശയം ഉണ്ടെങ്കിൽ. പിറ്റേ ദിവസം രാവിലെ ആ പായസം ഒന്ന് രുചിച്ചു നോക്കൂ, അത് അമൃത നെക്ടറിന് തുല്യമായിരിക്കും. മാത്രമല്ല അതിനൊരു പഴക്കം ഉണ്ടാവില്ല. ആ തണുത്ത മനോഹരമായിട്ടുള്ള ശരത് പൂർണിമയുടെ ആ കിരണങ്ങൾ ഏൽക്കുമ്പോ, ആ ചന്ദ്രകിരണങ്ങളേറ്റ് രാധാകൃഷ്ണന്മാരുടെ അനുഭവം കൊണ്ട് ആ പായസം ഏറ്റവും മധുരമുള്ളതും ഏറ്റവും പവിത്രവും ഡിവൈനായി മാറും. അത് എല്ലാവർക്കും വീട്ടിലെ എല്ലാവർക്കും കൊടുത്തു നോക്കൂ. അവരുടെ സ്വഭാവങ്ങൾ പോലും മാറ്റാൻ, അതായത് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ആളുകളുടെ സ്വഭാവം പോലും മാറ്റാൻ ആ പായസത്തിന് സാധിക്കും. അപ്പോ എല്ലാവരും പായസം ഉണ്ടാക്കി വെക്കുക, മറക്കരുത്. ശരത് പൂർണിമ ഒക്ടോബർ സിക്സ്ത് രാത്രിയിൽ. പിന്നെ ദാമോദര മാസം, മാധവ മാസം എല്ലാ ദിവസവും നെയ്വിളക്ക് വീട്ടിൽ തന്നെ തെളിയിച്ചുകൊണ്ട് ആഘോഷിക്കാൻ മറക്കരുത്. എല്ലാവർക്കും രാധാറാണിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ. ജയ ശ്രീ രാധേ രാധേ.